ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം എറണാകുളം ജില്ലാ സമ്മേളനം ജനസേവനം ഫൗണ്ടേഷൻ ചെയർമാൻ അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്തു ഭാരതം എന്ന് പറയുന്ന ും ഒരു സംശയം കൂടാതെ പറയാൻ അവിടുത്തെ വ്യാപാരി വ്യവസായികളാണ് പല അതിന്റെ പഴയ പ്രശ്നങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞാലും അടുത്തുള്ള മറ്റു പ്രശ്നങ്ങൾ കേട്ടുകഴിഞ്ഞാൽ അദ്ദേഹം പറയും അതിന് കാരണമുണ്ട് കാരണം ഒരു സംസ്ഥെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഭാരതം പോലുള്ള സംസ്ഥാനം ഒരു രാഷ്ട്രത്തിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കർഷകരാണ് കർഷകർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ തരുന്ന വിഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വ്യാപാര വ്യവസായി കാർഷിക മേഖല കഴിഞ്ഞാൽ ഏറ്റവും അധികം എംപ്ലോയ്മെന്റ് തൊഴിലുകൾ ചോദിച്ചു കഴിഞ്ഞാൽ വ്യാപാര വ്യവസായികളാണ് ലോകത്തിലെ ഏറ്റവും വലിയ എക്സ്പോർട്ട് രാഷ്ട്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ എട്ടാം സ്ഥാനത്താണ് ഇന്ന് ഭാരതം നിൽക്കുന്നത് നമ്മൾ ഉടനെ അഞ്ചാം സ്ഥാനത്തിലേക്ക് എത്തും എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഭാരതത്തിന്റെ എക്സ്പോർട്ടിന്റെ നാൽപ്പത് ശതമാനവും നൽകുന്ന

നരേന്ദ്രമോദി സർക്കാർ വ്യാപാരികൾക്ക് സഹായകമായ ഒട്ടേറെ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടെന്നും പല സാമ്പത്തിക പരിഷ്കാരങ്ങളെയും യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ എതിർക്കുന്ന നിലപാടാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയാക്കി മാറ്റി തീർച്ചയായിട്ടും മൂന്നാം ലോക ശക്തിയായി ഭാരതം മാറാൻ പോകുന്ന വർഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത് അതുപോലെ ഒരു ഒരു നല്ലൊരു ഇൻഡസ്ട്രിയൽ കൾച്ചർ വേറെ എന്നാണ് പറഞ്ഞത് കാരണം അദ്ദേഹം ആ സിംഗൂരിലെ സംഭവം നടക്കുമ്പോൾ ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ ഒരു മെസ്സേജ് വരുന്നു വെൽക്കം ടു ഗുജറാത്ത് എന്ന് പറഞ്ഞു വെൽക്കം ടു ഗുജറാത്ത് അപ്പൊ ആ മെസ്സേജ് കണ്ടിട്ട് ശ്രീമാൻ തിരിച്ചു രൂ ശ്രീമാൻ നരേന്ദ്രമോദിജി അന്ന് മുഖ്യമന്ത്രിയാണ് അദ്ദേഹം പറഞ്ഞു ഇങ്ങോട്ട് വന്നോളൂ ഞാൻ സ്ഥലം തരാം നിങ്ങളുടെ എല്ലാ പേപ്പർ വർക്കും ഞാൻ റെഡിയാക്കി തരാം ഇതിനാണ് ഇൻഡസ്ട്രിയൽ കൾച്ചർ ഒരു മൈഗ്രന്റ് ഇൻഡസ്ട്രിയൽ കൾച്ചർ ഒരു വ്യാവസായിക അന്തരീക്ഷം എന്ന് പറയുന്നത് അപ്പോൾ ഈ വ്യാവസായിക അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാവണം എന്ന് എല്ലാവരും നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടോ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ഭരണത്തിന്റെ കുഴപ്പമൊന്നും പറയുന്നില്ല ആ ഒരു ഭരണത്തിന്റെ കാരണമുണ്ടാവണം ഇവിടെ ആ ഒരു വ്യാവസായിക കൾച്ചർ ഒരു ഇൻഡസ്ട്രിയൽ കൾച്ചർ നമുക്ക് ഇവിടെ ലഭിക്കുന്നില്ല കേരളത്തിൽ അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിൽ വലിയൊരു പങ്ക് വ്യാപാരി വ്യവസായ സംഘത്തിന് ഏറ്റെടുക്കാനുണ്ട് കാരണം അങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു വ്യാവസായിക അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ടാവുന്നത് ചെയ്താൽ അത് വരുന്ന തലമുറയ്ക്ക് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റപ്രവൃത്തിയായിരിക്കും ഇന്ന് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള ഒരു സന്ദേശമാണ് ആലുവയിൽ നടന്ന ചടങ്ങിൽ സംഘം ജില്ലാ പ്രസിഡന്റ് എൻ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു ഇന്ത്യൻ കോർപ്പറേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് സി എം ഡി മോഹനൻജി മുഖ്യാതിഥിയായിരുന്നു സംഘം സംസ്ഥാന സമിതി അംഗം എം കുമാരൻ ലഘു ഉദ്യോഗ് ഭാരതി സംസ്ഥാന അധ്യക്ഷൻ നാരായണൻ പിള്ള സംഘം സംസ്ഥാന ഉപാധ്യക്ഷൻ എസ് ശശിധരൻ മേനോൻ സംസ്ഥാന ട്രഷറർ കെ ബി ഹരികുമാർ കെ കെ മുരളി കെ ആർ രാജശേഖരൻ വിനോദ് നന്ദനം തുടങ്ങിയവർ സംസാരിച്ചു മോശമായി തീരുന്നേക്കാണ് അതെന്തുകൊണ്ടെന്ന് ഞാൻ നമ്മുടെ രാഷ്ട്രീയ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ മുമ്പോട്ട് നീങ്ങാൻ ഒത്താലും ഒത്തു ഒത്തില്ല ഒത്തില്ല എന്നുള്ളൊരു സ്ഥിതിയിലാണ് ഇതിലൊക്കെ ഉറവിടങ്ങൾ പിന്നെ എല്ലാവർക്കും സുഖമായി ജീവിക്കാനായിട്ട് ബിസിനസ് കാര്യങ്ങൾ ശരിക്ക് ചെയ്തു കഴിഞ്ഞാൽ വിശ്വസസ്ഥരോട് നമുക്ക് ജീവിക്കാം നമ്മുടെ ആൾക്കാരാണ് കേരളത്തിലുള്ള ആൾക്കാരുടെ കൂടുതലും ഈ ഫോറിൻ കൺട്രീസിലൊക്കെ മറ്റ് ഫോറിൻ കൺട്രീസിലെ ആൾക്കാർക്ക് ബിസിനസ് പറഞ്ഞു കൊടുക്കുന്നതും ചെയ്തു കൊടുക്കുന്നതും ഒക്കെ അവരവിടെ പ്രോഫിറ്റിൽ ഒക്കെ ഉണ്ടാക്കി അവർ സുഖമായിട്ട് അവിടെ കഴിയും പക്ഷേ ഇവിടെ ഉള്ളവർ നമ്മൾ അതിലും വലിയ ബുദ്ധിമാന്മാരാണ് നമുക്കും അത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാക്കാം ഇവിടെ നമ്മുടെ വീട്ടുകാരൊക്കെ പറയും നിങ്ങൾ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ബിസിനസ്സിൽ പോയാൽ പൊട്ടിപ്പോയാൽ എന്തു ചെയ്യും അത് കാണാം എന്നുള്ള ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് നീങ്ങാനൊക്കെ ഇത് ചാണകൻ പറഞ്ഞ പോലെ ആ ബിസിനസ് നമ്മൾ എങ്ങനെ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾക്ക് പ്രസക്തി ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം വ്യാപാര വ്യാപാരംഗത്ത് കർമ്മശേഷി തെളിയിച്ച പി ബി മുരളീധരൻ എം ഡി രാമചന്ദ്രൻ രാജീവ് ശക്തി പി ആർ അശോകൻ ജയ്ശ്രീ മധു മഹേന്ദ്രമാർ ജെയിൻ എന്നിവരെയും കായിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ മികവ് പുലർത്തിയ എം ജെ മോഹനചന്ദ്രൻ മീനാക്ഷി എസ് പി ഗീതു കൃഷ്ണ സിനിഗ്ധാ ഹരി അസ്മിത പി രാജേഷ് ഡോക്ടർ അമൃത അജി ഡോക്ടർ വിഷ്ണുമായ സജീവ് ലക്ഷ്മി ചന്ദ് രാമകൃഷ്ണവേണി എന്നിവർക്ക് പുരസ്കാരം നൽകി ആദരിച്ചു രണ്ടായിരത്തി ഇരുപതിലാണ് വ്യാപാരി വ്യവസായി സംഘത്തിൻ്റെ തുടക്കം ഒരു രാജ്യത്തിന് അത്രത്തോളം പ്രധാനമാണ് അവിടുത്തെ വ്യവസായ ശൃംഖലാലി വ്യവസായ സമൂഹം അതിലെ പ്രാധാന്യം കണക്കിലെടുത്ത് നന്മനസ്സുള്ള ഒരേ മൈതരായിട്ടുള്ള കുറച്ച് പേര് കൂട്ടിച്ചേർന്ന് ആദ്യത്തെ സമ്മേളനം രൂപീകരിച്ച രണ്ടായിരത്തി ഇരുപതിലാണ് ഫെബ്രുവരി പ്രസിഡന്റ് സദാർശ്വജി സ്കീമുകളുണ്ട് അനേകം സ്കീമുകളുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഓരോ ദിവസവും പുതിയ സ്കീം കൂടുതലുള്ള സംരംഭകർക്ക് വേണ്ടിയാണ് തുടങ്ങാൻ പോകുന്നവർക്ക് വേണ്ടി തുടങ്ങി അടുത്ത തുടങ്ങിയവർക്ക് വേണ്ടി ബിസിനസ് ചെയ്ത് കുടുംബമിത്രം പദ്ധതിയിൽ കൂടുതൽ അംഗങ്ങളെ ചേർക്കാൻ സമ്മേളനം തീരുമാനിച്ചു നാലായിരം രൂപ ഒറ്റത്തവണയായി അടയ്ക്കുന്ന വ്യാപാരികൾക്ക് മരണാനന്തര സഹായമായി പതിനഞ്ചു ലക്ഷം രൂപ വരെയും കൂടാതെ ചികിത്സാ സഹായവും നൽകും വ്യാപാരികൾക്ക് കുടുംബാംഗങ്ങളെയും തൊഴിലാളികളെയും ഈ പദ്ധതിയിൽ അംഗങ്ങളാക്കുവാനും കഴിയും പവർ ന്യൂസ് ബ്യൂറോ ആലുവ ആലുവ നാച്ചുറൽസ് ഓപ്പോസിറ്റ് പാർക്ക് അപ്പാർട്ട്മെന്റ്സ് ഓൾഡ് ദേശം റോഡ് നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ് ബ്ലാക്ക് റൈസ് രക്തശാലി നവര ചന്താടി പാലക്കാടൻ കുത്തരിയിൽ മില്ലറ്റ്സുകളായ റാഗി വരക് പനിവരക് തിന മണിച്ചോളം അട്ടപ്പാടി റാഗി കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു ജിഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കരച്ചൂർ പശുവിൻ നെയ്യ് ബ്രൗൺ ഷുഗർ ഓർഗാനിക് സർട്ടിഫൈഡ് എസെൻഷ്യൽ ഓയിൽ കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ് രാമച്ച വേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചിരുപ്പുകൾക്കോസ് വെയിൻ സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകൾ ഇവിടെ ലഭിക്കും ക്ലാസ് വൺ മുളക് മഞ്ഞൾ മല്ലിപ്പൊടി മസാലപ്പൊടി ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ശുദ്ധമായ എള്ളെണ്ണ നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ പാലക്കാടൻ പൊണ്ടാട്ടങ്ങൾ അച്ചാറുകൾ കുടംപുളി വാളൻപുളി തേയില കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് കങ്കൺ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും കരൾ വൃക്ക ഹൃദയം തുടങ്ങിയ എല്ലാ ശരീര അവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാണ് എ ഹെൽത്തി ഡ്രിങ്കിംഗ് വാട്ടർ കങ്കൺ വാട്ടർ അവൈലബിൾ ഇൻ ആലുവ നാച്ചുറൽസ് ആലുവ നാച്ചുറൽ ആലുവയുടെ ജൈവ കലവളം ഓപ്പോസിറ്റ് ഇമ്പീരിയൽ പാർക്ക് അപ്പാർട്ട്മെന്റ് ഓൾഡ് ദേശം റോഡ് തൊട്ടക്കാട്ടുകര ആലുവ